ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാൻ തന്നെ വിശ്വസിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ swathy കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ എന്നത്തെയും പോലെയൊക്കെ തന്നെ നമ്മുടെ വീട്ടിൽ നടക്കുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാമാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാറുള്ളത് അല്ലേ. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പല ദിവസങ്ങളിലും പല പോലെയാണ് കേട്ടോ നമ്മളുടെ ദിവസങ്ങളൊക്കെ കടന്നു പോകുന്നത്. ചില കുറച്ച് സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരുപോലെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ ഓരോ ദിവസങ്ങളും കടന്നു പോവുക. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് പല കാര്യങ്ങളുടെയും ഓട്ടങ്ങൾക്കും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ദിവസങ്ങളും വ്യത്യസ്തമായിട്ട് തന്നെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞ് ഞാൻ ആഗ്രഹിക്കുന്ന പോലത്തെ ജീവിത രീതിയല്ല ഇപ്പം എൻ്റെ. ഞാനെന്ന് പറഞ്ഞാൽ എല്ലാം ഇങ്ങനെ പതുക്കെ പതുക്കെ കാര്യങ്ങൾ ചെയ്ത് എല്ലാത്തിനും കുറച്ചധികം സമയമെടുത്ത് ചെയ്ത് അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു താല്പര്യം. പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് അതിനൊന്നും സാധിക്കുന്നില്ല. എല്ലാം ചടപടേന്ന് ചെയ്യേണ്ട ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. എന്നിട്ട് പോലും എനിക്ക് ഒരു ദിവസം പോലും തികയുന്നില്ലാത്തത് പോലെയാണ്. അങ്ങനെ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എന്താ ഞാനിപ്പോൾ പറയുക, പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾക്കത് മനസ്സിലാവുമോയെന്നും എനിക്കറിയില്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരു ദിവസം കൊണ്ട് തികയാത്ത അത്രയും കാര്യങ്ങളിപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ജോലിക്കൊന്നും പോകുന്ന ഒരാളല്ല, വീട്ടിലിരിക്കുന്ന ആളാണ്. ശരിക്കും പറഞ്ഞാൽ പുറത്ത് പോയി ജോലി ചെയ്യുന്നവരെക്കാളും അധികം വർക്ക് എനിക്കിവിടെ ചെയ്യാനുള്ളത് പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ രാവിലെ ചില ദിവസങ്ങളിലൊക്കെയാണ് എണീറ്റ് കഴിഞ്ഞാൽ kannan-ന്റെ അടുത്ത് കളിച്ചും ചിരിച്ചൊക്കെ ഇരിക്കാറുള്ളൂ. അപ്പം രാവിലെ ക്ലാസ്സിനൊന്നും ഇപ്പോൾ പോകുന്നില്ലാത്ത ദിവസങ്ങളിൽ, കല്യാണി സ്കൂളിലും പോകുന്നില്ലാത്ത ദിവസങ്ങളിൽ പതുക്കെയൊക്കെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം kannan-നെ കളിപ്പിക്കാനൊക്കെ ഇരിക്കും. പിന്നെ ഞാൻ എൻ്റെ അടുക്കളയിലെ പണിയിലേക്കും ബാക്കിയുള്ള പണിയിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ എനിക്ക് അവൻ്റെ അടുത്തേക്ക് കളിക്കാനും കളിപ്പിക്കാനും ഒന്നും വരാൻ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. അപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാൻ അവൻ്റെ കൂടെ കളിച്ചിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് അവൻ്റെ കൂടെ കളിച്ചിരിക്കുക എന്ന് പറയുന്നത്. കല്യാണിയുടെയൊക്കെ കൂടെ കളിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ അവളും തമ്മിൽ ഇടിയാവും കേട്ടോ. പക്ഷേ കണ്ണൻകുട്ടിയുടെ കൂടെ കളിച്ചിരിക്കുക എന്ന് പറഞ്ഞാലേ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ മൈൻഡ് അങ്ങോട്ട് റിലാക്സ് ആവും അവൻ്റെ കൂടെ കളിച്ചിരിക്കുമ്പോൾ. അവൻ്റെ ഇങ്ങനെ എന്താ പറയുക ഒരുമാതിരി കൊഞ്ചിയുള്ള ചിരിയും പിന്നെ അവൻ്റെ കുഞ്ഞിക്കാലുമ്മയൊക്കെ ഉമ്മ വയ്ക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കൊച്ചുണ്ണികളുടെ കുഞ്ഞു കാലില്ലേ അതുപോലെയൊക്കെ അത്രയും സോഫ്റ്റാണ്. അപ്പം ഞാൻ kannan-ന്റെ കാലിൽ ഉമ്മയൊക്കെ വെക്കുമ്പോൾ കല്യാണി ചിലപ്പോൾ കല്യാണിയുടെ കാലും കൊണ്ടുവരും, അമ്മ എൻ്റെ കാലിൽ ഉമ്മ വയ്ക്കും. അപ്പോൾ അവളെന്നൊക്കെ പറഞ്ഞാൽ എല്ലാം അവിടെ നടന്ന് ആകെ ഇതായിട്ടുള്ള കാലൊക്കെ. ഞാൻ പറയും, അയ്യേ നിൻ്റെ കാലൊക്കെ കൊണ്ടുപോയി ഇടുന്നു, എൻ്റെ കുഞ്ഞു അവരുടെ കാല് മതി എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ കല്യാണി അമ്മയ്ക്ക് kannan ചേട്ടനെയാണ് ഇഷ്ടം. പക്ഷെ അങ്ങനെയൊന്നുമില്ല, അത് വെറുതെ ഒരു കുഞ്ഞു പരിഭവം പരാതി പറച്ചിലാണ്. പക്ഷെ അവളോട് ചോദിച്ചാൽ അവൾ പറയും എനിക്ക് അമ്മനേക്കാളും ഇഷ്ടം kannan ചേട്ടനെയാണെന്നേ അവൾ പറയുള്ളൂ. അപ്പോൾ കണ്ണനെ നമ്മളൊരു കുഞ്ഞു കട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എപ്പോഴും ഞാനിപ്പോൾ മഴയൊക്കെ തുടങ്ങിയതിന് ശേഷം അവിടെ തന്നെ കിടത്താൻ, നിലത്ത് കിടത്തണ്ട, തണുവൊക്കെ അല്ലേ എന്ന് കരുതിയിട്ട്. പക്ഷേ ഇത്തിരി കൂടി ചൂടായി കഴിഞ്ഞാൽ, ഇപ്പോൾ മഴ നിന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൂടാണല്ലേ. അപ്പോൾ അങ്ങോട്ടേക്ക് ഇത്തിരി കാറ്റ് കിട്ടുന്നത് ഇത്തിരി കുറവാണ്, അറ്റത്തേക്ക് നീക്കിയിട്ടത് കാരണേ. പിന്നെ അവൻ അതുമ്മ കിടന്ന് കഴിഞ്ഞാൽ അവൻ്റെ കളികളൊന്നും നടക്കില്ല, TV കാണലാണ് അവൻ അതിൽ കിടന്ന് നടക്കുകയുള്ളൂ. അനങ്ങാണ്ട് കിടന്നാൽ TV കാണും. ആളൊന്ന് അനങ്ങണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ആളെ നിലത്ത് കിടത്തുന്നത് തന്നെ അവനിഷ്ടം. അപ്പോഴാണ് അവൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയൊക്കെ പോവുള്ളൂ. അപ്പോൾ 2 ദിവസം മുൻപ് ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ടല്ലോ ഓരോ ചക്കകളെന്ന്. അപ്പോൾ അന്ന് നമ്മൾ നന്നാക്കി കാണിച്ചില്ലേ, ആ ചക്ക ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒട്ടും നേരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇപ്പോഴാണ് ആ ചക്ക എടുത്തിട്ട് 2 ദിവസം മുൻപാണ് കേട്ടോ ചക്ക എടുത്തിട്ട് അടയൊക്കെ ഉണ്ടാക്കാനൊക്കെ വെച്ചത്. അപ്പോൾ കണ്ണനാണെങ്കിൽ ചക്കട എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അത് ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഉടച്ചുടച്ചൊക്കെ കൊടുക്കും. പിന്നെ നല്ല നമ്മൾ ശർക്കരയൊക്കെ ചേർത്തിട്ടൊക്കെയല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ആ മധുരമൊക്കെ ആയിട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കട കഴിക്കാനായിട്ട്. എനിക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചക്ക കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ഉപ്പേരിക്ക് കൊണ്ടുവന്ന ചക്കയാണ് പഴുക്കാത്ത പച്ച ചക്കയാണെങ്കിലും ഞാനത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കുറച്ച് ദിവസമൊക്കെ എടുക്കാണ്ടിരുന്ന് അതെങ്ങനെയെങ്കിലും പഴുപ്പിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നതിനേക്കാളും നമുക്ക് കറി വയ്ക്കാൻ എടുക്കുന്നതിനേക്കാളും അട ഉണ്ടാക്കാനാണ് ഇവിടെ ഒരു ഞാൻ മുൻകൈ എടുക്കാറുള്ളത്. അപ്പോൾ പിന്നെ കണ്ണന് ഫുഡ് കൊടുക്കൽ, ഇതൊക്കെ നിങ്ങൾ എന്നും എല്ലാ വീഡിയോസിലും കാണുന്ന കാര്യങ്ങളാണല്ലേ. അപ്പോൾ അത് ഞങ്ങൾ ഈവനിങ്ങിലാണെന്ന് തോന്നുന്നു കേട്ടോ ഫുഡ് കൊടുക്കാനിരിക്കുകയായിരുന്നു. അപ്പോൾ കല്യാണി ചില ദിവസങ്ങളിൽ അവൾ തന്നെ കഴിക്കും. അപ്പോൾ ഞാൻ കണ്ണന് കൊടുക്കുന്ന സമയത്ത് തന്നെ അവൾക്കും കൊടുക്കാനായിട്ട് നോക്കും. അപ്പോൾ kannan കഴിക്കുന്നത് കാണുമ്പോൾ അവൾ ചിലപ്പോൾ തന്നെ കഴിക്കും. പക്ഷേ അവൾ തന്നെ കഴിക്കാനിരുന്നാലും മുഴുവനൊന്നും കഴിക്കില്ല. ആൾക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. എനിക്ക് തോന്നുന്നു കണ്ണനേക്കാളും ഭക്ഷണം കഴിക്കേണ്ട കാര്യത്തിൽ പുറകിലാണ് കല്യാണി. കണ്ണന് പിന്നെ നമ്മൾ കുറേ നേരം ഇരുന്ന് അതും ഇതും കാണിച്ച് എന്തെങ്കിലുമൊക്കെ കളിപ്പിച്ചും അങ്ങനെയൊക്കെ കൊടുത്താൽ കുറച്ചെങ്കിലും കഴിച്ചു എന്ന് പറയാം. പക്ഷെ കല്യാണിക്ക് ഭക്ഷണം കഴിക്കേണ്ട കാര്യം പിന്നെ അവൾ കളിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത്, അപ്പുറത്തെ വീട്ടിലെ കുട്ടികളൊക്കെ വന്ന് കളിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് നമ്മ ഓരോ ഉരുളയൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ ആ കളിക്കുന്ന ആ ഒരു ഇൻട്രസ്റ്റിൽ ആളങ്ങോട്ട് കഴിച്ച് പോകുന്നല്ലാതെ അവൾക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവൾക്ക് എടുത്തുകൂടെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ ആൾക്ക് അത് വേഗം കിട്ടുകയും ചെയ്യും. കണ്ണനേക്കാളും വേഗത്തിൽ ചിലപ്പോൾ കല്യാണിക്ക് അത് കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. കണ്ണന് ചില സമയത്തൊക്കെ ഇപ്പോൾ കല്യാണിക്ക് വയ്യായ്ക ഉള്ളപ്പോഴും കണ്ണനത് ചിലപ്പോൾ കിട്ടാറില്ല. പക്ഷേ കല്യാണിക്ക് സ്കൂൾ തുറന്നേ ഉള്ളൂ, ഇപ്പോഴേ വയ്യായ്കകൾ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നെന്നും വയ്യായ്കകളാണ്. അപ്പോൾ ഇപ്രാവശ്യം മാത്രം എന്താണാവോ കണ്ണന് ചെറിയ രീതിയിലൊന്ന് പനിച്ചു പോയി, കാര്യമായില്ല.
ചെറിയ ജലദോഷവും ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പനി ചെറിയ രീതിയിലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വലിയൊരു ആശ്വാസം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടതായിട്ടൊന്നും വന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ പനി കിട്ടിക്കഴിഞ്ഞാൽ കണ്ണനത് എന്തായാലും ഹോസ്പിറ്റൽ വരെ എത്തിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് പനി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണിക്ക് തന്നെ ഇരുത്തി കൊടുത്തിട്ട് അവൾ കഴിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവൾക്ക് എന്തെങ്കിലും TV ഒക്കെ വെച്ച് കൊടുത്ത് വാരി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും കഴിക്കും. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, നമ്മളുടെ കുറച്ച് സമയം പോയാലും കുഴപ്പമില്ല, വാരി കൊടുക്കാനൊക്കെ ഇങ്ങനെ ഇരിക്കും. ചില സമയത്ത് നമ്മൾ വാരി കൊടുത്താലും കഴിക്കാത്ത അവസ്ഥയുണ്ടാവും. അപ്പോൾ kannan കഴിച്ചിട്ടുണ്ടായിരുന്നു ഭക്ഷണം. പിന്നെ കല്യാണിക്കും കുറച്ച് നേരം ഇരുന്ന് തന്നെ കൊടുക്കാനായിട്ട് നിൽക്കണം. അവളെ വായ തുറക്കില്ല. അതാണ് നമുക്ക് ചില സമയത്ത് ഇങ്ങനെ ദേഷ്യം വരും. നമ്മളെന്തെങ്കിലും വേറെ ടെൻഷനിലൊക്കെ നടക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമ്മിങ്ങനെ ചോറും കൊണ്ടിങ്ങനെ പിന്നാലെ ഇതിപ്പോൾ ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഇങ്ങനെയൊന്നും അല്ല കല്യാണി ഭക്ഷണം കഴിക്കാനിരിക്കുക. നമ്മൾ ചോറും കൊണ്ട് ഇങ്ങനെ പിന്നാലെ നടക്കും, ഇവള് നമ്മളെ അടുത്ത് നിന്ന് ഓടി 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 മാറിക്കൊണ്ടിരിക്കും, വായ തുറക്കില്ല. അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് ചില സമയത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നും കേട്ടോ. പക്ഷേ ജാനിക്കൊക്കെ ചോറ് കൊടുക്കാൻ ഭയങ്കര സുഖമാണ്. ആൾ വായൊക്കെ തുറന്ന് തന്നോളും. കണ്ണൻകുട്ടിയാണെങ്കിൽ അവന് വേണമെന്നുണ്ടെങ്കിൽ അവൻ വായ തുറന്ന് തരും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ആൾ കരഞ്ഞും കൊണ്ടിരിക്കും. പിന്നെ നമ്മ എന്തൊക്കെ തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല, അവൻ കഴിക്കില്ല. അപ്പം നമുക്കത് സ്റ്റാർട്ടിങ് തന്നെ മനസ്സിലാവും, ആ കഴിക്കില്ല, പിന്നെ നമ്മൾ എന്തൊക്കെ കാണിച്ചിട്ടും കാര്യമില്ലെന്ന്. പക്ഷെ കല്യാണി കഴിക്കാണ്ടിരിക്കില്ല, നമ്മളിട്ട് ഇങ്ങനെ ചുറ്റിച്ചും കൊണ്ടിരിക്കും ചില സമയത്തൊക്കെ. അപ്പോൾ അന്നെന്തോ ഇങ്ങനെ ഇരുന്ന് TV കാണുന്ന ഒരു ഇൻട്രസ്റ്റിലൊക്കെ ആളിങ്ങനെ കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാനും ഇങ്ങനെ ഇരിക്കലൊക്കെ വളരെ കുറവാണ്. എനിക്ക് തോന്നാറുണ്ട് എനിക്ക് കുറച്ച് നേരം ഒന്ന് TV കണ്ടിരിക്കണം, വെറുതെ ഇരിക്കണം, ഇപ്പം ആരെങ്കിലും വന്നാൽ തന്നെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരിക്കണം. പക്ഷേ വേറെ നമുക്ക് കുറേ കാര്യങ്ങളിങ്ങനെ പെൻഡിങ്ങിൽ കിടക്കുമ്പോഴേ നമുക്കങ്ങനെ സമാധാനത്തിൽ ഇരിക്കാൻ തോന്നാറില്ല. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ ഇരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിളക്ക് വയ്ക്കുന്ന സമയമൊക്കെ ഉണ്ടല്ലോ വൈകുന്നേരം, അത് കഴിഞ്ഞ് ചിലപ്പോൾ ഞാനും മക്കളൊക്കെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ അവർ ഉറങ്ങാൻ പോകേണ്ട ഒരു ഗ്യാപ്പ്, ഇപ്പോൾ ഒരു 7 മണി 7:30 ആകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞെങ്കിൽ ഒരു 7:30 തൊട്ട് ഒരു 8 മണി വരെയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 8:30 ആയിട്ട് ഉറങ്ങാൻ കൊണ്ടുപോകും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് ഞാൻ കുറച്ച് സമയമെങ്കിലും വെറുതെ ഇരിക്കുക. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഫോൺ കോളുകളോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് അറ്റൻഡ് ചെയ്യാൻ നിന്നാൽ തന്നെ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ എൻ്റെ പോവും. അങ്ങനെ ഫോൺ കോൾ ഇങ്ങനെ അടുത്ത ആളുകളെ മാത്രമേ ഞാൻ അങ്ങനെ സംസാരിക്കാറുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങനെ ആരുമായിട്ട് അടുക്കുകയൊന്നുമില്ല. പക്ഷെ അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അവരെ ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മ അങ്ങനെ അവർ പിന്നെ നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ മാറും. അപ്പോൾ പിന്നെ നമുക്കിടയ്ക്ക് അവരെ വിളിക്കണം, വിശേഷങ്ങൾ ചോദിക്കണം, അങ്ങനെയുള്ള ഇതുകൾ വരും. അപ്പോൾ അങ്ങനെ കുറച്ച് പേരെ നമ്മളോട് അടുത്ത് നിൽക്കുന്നവരേ ഉള്ളൂ. അപ്പോൾ അവരെ ഞാൻ എന്തായാലും അവരുടെ ഇപ്പോൾ ഒരു ദിവസം വിളിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തന്നെ പിറ്റേ ദിവസമാണെങ്കിലും വിളിച്ച് അവരുടെ വിശേഷങ്ങൾ അറിയും, എൻ്റെ വിശേഷങ്ങൾ പറയും. അപ്പോൾ അങ്ങനെ നമ്മൾ സംസാരിച്ച് വരുമ്പോൾ ഒരു മണിക്കൂറൊക്കെ ചിലപ്പോൾ നീളും നമ്മളെ സംസാരം. എന്നും വിളിക്കുന്നതെന്ന് പറയുന്നത് അമ്മേനും അച്ഛനെയൊക്കെ, അച്ഛനെ എന്നും വിളിക്കാറൊന്നുമില്ല, അമ്മേനെയൊക്കെയാണ് എന്നും വിളിക്കുക. പിന്നെ ഒന്ന് രണ്ട് പേരിങ്ങനെ നമുക്ക് അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളുണ്ട്, അപ്പോൾ അവരെയൊക്കെയാണ്.
അപ്പോൾ അങ്ങനെ ഈ ഒരു സമയത്ത് ചിലപ്പോൾ ഫോൺ ചെയ്യാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ സമയം പോകും. അപ്പോൾ കണ്ണൻകുട്ടിക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ആളെ ഇങ്ങനെ സെറ്റിയിലൊക്കെ ചാരി ഇരുത്താന്ന് പറയുന്നതേ. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ എനിക്ക് അങ്ങനെ സമയം കിട്ടാറുള്ളൂ. എന്നാലും ഉച്ചയ്ക്കൊക്കെ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ അങ്ങനെ ഇരുത്താറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ണനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുത്തിയപ്പോഴേ ആൾ ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ കല്യാണി ഉണ്ടെങ്കിൽ കല്യാണി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞും കൊണ്ട് വരും കണ്ണൻ്റെ അടുത്തേക്ക്. അപ്പോൾ കണ്ണന് ഒരു പെൻസിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കല്യാണിയുടെ. അപ്പോൾ അത് പിടിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോൾ അവനത് പിടിക്കുന്നതാണല്ലോ നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ കല്യാണി എന്ത് ചെയ്യും, ആ kannan ചേട്ടൻ പിടിച്ചത് മതി എന്ന് പറഞ്ഞിട്ട് പെൻസിൽ മേടിച്ചുകൊണ്ട് പോകും. അപ്പം ഞാൻ പറയും, കല്യാണി ഞാൻ മേടിച്ചിട്ട് പോവല്ല, അവൻ കുറച്ച് നേരമെങ്കിലും അതൊന്ന് പിടിക്കട്ടെ, അവൻ പിടിക്കാനായിട്ട് പഠിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ കല്യാണിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ ആൾക്ക് വേഗം കത്തൊന്നുമില്ല. പിന്നെ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്തും കൊണ്ടിരിക്കണം. അങ്ങനെ പിടിച്ച് പിടിച്ചാണ് ചേട്ടന് ശരിയാവുക, എന്നാലല്ലേ ചേട്ടന് മോൻ്റെ കൂടെ കളിക്കാൻ വരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവനെ കൊണ്ട് ചെയ്യിക്കണം, അപ്പം മോനത് മേടിച്ചുകൊണ്ട് പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളതിൻ്റെ വിശദീകരണങ്ങൾ കൊടുക്കണം കല്യാണിക്ക്. എന്നാൽ മാത്രമേ ആൾക്ക് ആ അപ്പം ശരി. അപ്പം പിന്നെ ആളിതിങ്ങനെ വേറെ ആരെങ്കിലും വരുമ്പോൾ ആളിത് പറയും, kannan ചേട്ടൻ അങ്ങനെ പിടിക്കണം, അങ്ങനെ പിടിച്ചാൽ മാത്രമേ kannan ചേട്ടന് ഇതിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അമ്മ അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എന്നാലാണ് kannan ചേട്ടന് നാളെ അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ എൻ്റെ കൂടെ കളിക്കാൻ വരാൻ പറ്റുള്ളൂ എന്നൊക്കെ വേറെ ആളുകളുടെ അടുത്ത് അവളത് വിശദീകരിച്ച് കൊടുക്കുന്നതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ kannan അങ്ങനെ ഇരുത്തിയപ്പോൾ ആളിങ്ങനെ ഇരിക്കുന്നുണ്ട്, നമ്മളൊരു സപ്പോർട്ടും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ എൻ്റെ സപ്പോർട്ടോട് കൂടെ അവൻ ഇരിക്കേണ്ട, തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനെ തന്നെ ഇരുത്തിയിട്ടോ. കുറച്ച് നേരം ആ പെൻസിൽ വിടുന്നുണ്ടായിരുന്നില്ല.
അപ്പോഴും ആൾ
അപ്പം ഞാൻ എടുത്ത് തന്നെ നിന്നു, കാരണം പെൻസിലാണ് കയ്യിൽ, ആൾക്ക് അറിയില്ല, ആളുടെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോവും. അപ്പോൾ അതെവിടെയെങ്കിലും കണ്ണിൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ പണിയല്ലേ. അങ്ങനെ പിന്നെ ഞാൻ ഉറക്കാനൊക്കെ കൊണ്ടുപോയിട്ടോ കണ്ണനെ. അപ്പോൾ ഉറക്കാൻ കൊണ്ടുപോയപ്പോഴും ഈ പറഞ്ഞതുപോലെ രണ്ടാളും 8 മണിക്ക് 8:30-ക്കൊക്കെ ഉറക്കാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ 9 മണി 9:30 വരെയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ കളിച്ച് കിടക്കും. പിന്നെ കണ്ണനെ ഞാൻ അങ്ങനെ ഉറങ്ങുറങ്ങുമെന്നും പറഞ്ഞ് നിർബന്ധിച്ചാലൊന്നും അവൻ ഉറങ്ങൂല. അവന് ഉറക്കം വരുമ്പോൾ മാത്രമേ അവൻ ഉറങ്ങുള്ളൂ. കല്യാണിന് പിന്നെ നിവൃത്തിയില്ലാണ്ടാകുമ്പോൾ kallu എന്തെങ്കിലുമൊക്കെ ഞാൻ ചിലപ്പോൾ ദേഷ്യപ്പെടും, ഉറങ്ങിയേ പറ്റുക അങ്ങനെ നിർബന്ധമൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും അവളെ ഉറക്കമൊക്കെ ചെയ്യുക. പക്ഷെ കണ്ണൻ്റെ അടുത്ത് നമ്മൾ അങ്ങനെ എന്ത് നിർബന്ധം പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ മിണ്ടാതെ കിടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അവനെ ഉറക്കാനായുള്ള. അപ്പോൾ ആ സമയത്തൊക്കെ ചില സമയത്ത് എനിക്ക് നിങ്ങളുടെ ആരുടെയെങ്കിലുമൊക്കെ സബ്സ്ക്രൈബേഴ്സ് തന്നെ എനിക്ക് കോളൊക്കെ വരുമ്പോൾ ഞാൻ നൈറ്റിലൊക്കെ ഈ ഒരു സമയത്തൊന്നും വിളിച്ച് ഞാൻ കോളൊന്നും എടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ സാഹചര്യങ്ങളൊക്കെ കൂടെയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ മിണ്ടാതെ കിടന്നാൽ മാത്രമേ അവൻ ഉറങ്ങുള്ളൂ. അതാണ് ആ സമയത്ത് ചാറ്റിൽ ഞാനിപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പാണെങ്കിലും ആ സമയത്ത് ഞാൻ പറയാറുണ്ട്, ഞാൻ ചിലപ്പോൾ ടൈപ്പിംഗ് ആയിട്ടേക്ക് വരാൻ പറ്റുള്ളൂ, വോയിസ് ഇടാൻ പറ്റില്ല, കാരണം ഉറങ്ങണമെങ്കിൽ എനിക്ക് മിണ്ടാതിരുന്നേ പറ്റൂ. ഞാൻ മിണ്ടാതെ കിടന്നാൽ മാത്രമേ അവന് ഉറങ്ങുള്ളൂ. അപ്പോൾ അപ്പം കിടന്ന് എന്തൊക്കെയോ ഭയങ്കര വർത്തമാനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ കാണാൻ.
അയ്യോ തണുക്കണേ കണ്ണാ, തണുക്കണേ. പിന്നെ ആൾക്ക് ഇങ്ങനെ TV കണ്ട് കിടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ കണ്ണനോട് ഇങ്ങനെ TV കണ്ട് കിടക്കുമ്പോഴാണ് ഞാൻ 2 ദിവസം മുൻപ് എനിക്ക് ഒരു പോസ്റ്റിലൊരു സംഭവം വന്നിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എന്നെ ഒരു പയ്യൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അശ്വിൻ എന്നാണ് കേട്ടോ പയ്യൻ്റെ പേര്. പാലക്കാട് കൊല്ലങ്കോട് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കത് ആരാ എന്താണെന്നൊന്നും പെട്ടെന്ന് മനസ്സിലായില്ല. ഞാൻ പുറത്തായിരുന്നു. ഞാൻ ഇരിഞ്ഞാലക്കുട ടൗണിൽ വെച്ചിട്ടാണ് എനിക്ക് കോളുകൾ കുറേ വന്ന് കിടപ്പുണ്ടായിരുന്നു. ഞാൻ ക്ലാസ്സിലിരിക്കുന്ന സമയത്തായിരുന്നു എനിക്ക് കോളുകൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് കുറേ പ്രാവശ്യം വിളിക്കുന്നത് കണ്ടപ്പോൾ ഇത് ആരാ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ടൗണിൽ വെച്ച് തിരിച്ച് വിളിച്ചത്. പക്ഷേ എനിക്ക് അവിടെ വെച്ച് സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു വീട്ടിലെത്തിയതിന് ശേഷം വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചു. അപ്പോൾ വിളിച്ചപ്പോഴാണ് ഞാൻ കാര്യങ്ങൾ അറിയുന്നത്. അശ്വിൻ ഒരു ബ്ലൈൻഡാണ്. അപ്പോൾ അവരിതുപോലെ ഡിസബിലിറ്റി ഉള്ള ആളുകളൊക്കെ ചേർന്നിട്ട് നമ്മൾ പലപ്പോഴും ഞാൻ പല വീഡിയോസും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഡിസബിലിറ്റി ഉള്ളവർ കുട നിർമ്മാണം, അതുപോലെ പേപ്പർ പേന നിർമ്മാണം, പല പല കാര്യങ്ങളും, ചന്ദനത്തിരി, കുറേ അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി സെയിൽ ചെയ്യുന്നതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ എന്നോട് ഈ ഒരു പേപ്പർ പേനേനെ പരിചയപ്പെടുത്താനായിരുന്നു അശ്വിൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അശ്വിൻ നമ്മളുടെ let's talk malayalam എന്ന് പറയുന്ന ചാനലിൽ നമ്മുടെ ഇൻ്റർവ്യൂ കണ്ടിട്ടാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് അശ്വിന് സാധിച്ചത്. അങ്ങനെ അശ്വിൻ എൻ്റെ അടുത്ത് ഈ പേനയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡിസബിലിറ്റി ഉള്ള ആളുകൾ ചെയ്യുന്നതാണ്. അപ്പോൾ അശ്വിൻ അത് സെയിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അശ്വിനും ഇതുപോലെ കണ്ണ് കാണാത്തത് കാരണം അശ്വിനും ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ പേപ്പർ പേന വിറ്റിട്ട് തന്നെയാണ് അശ്വിൻ്റെ കുടുംബവും ജീവിച്ചു പോകുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി ഒരു പാക്ക് ഓർഡർ ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. ഞാനപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേന നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് അവർക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ചെറിയ ഒരു ഉപകാരമാണ് അത് അല്ലേ. അപ്പോൾ നമുക്കൊരു പാക്കേ നമുക്ക് 25 പേനയുണ്ട് അതിലൊരു പാക്കിൽ. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യമാണ്. നമുക്കൊരു പാക്കേ ഓർഡർ ചെയ്യേണ്ട കാര്യമുള്ളൂ. കാരണം 25 പേനയുടെ ഒന്നും ആവശ്യം നമ്മളെ പോലെയുള്ളവർക്കില്ല. അപ്പോൾ ഒരാൾക്ക് ഒരെണ്ണയ്ക്കേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതൊരു പാക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അശ്വിൻ എന്തായാലും കണ്ണനെ കാണാനൊരു ദിവസം ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അശ്വിൻ വരുമ്പോൾ തന്നെ അത് പാക്ക് ഓപ്പൺ ചെയ്യാമെന്നൊക്കെ കരുതിയിരിക്കുകയായിരുന്നു.
പക്ഷേ അശ്വിന് ഇപ്പോൾ അശ്വിൻ വരാമെന്ന് പറഞ്ഞ ദിവസങ്ങളിലൊന്നും ഞാൻ ഫ്രീ ആയിരുന്നില്ല. അപ്പോൾ എന്തായാലും അശ്വിൻ ഒരു ദിവസം വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ണനെ കാണാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ആൾ എല്ലാവിടെയും യാത്രയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിൽ തന്നെ കണ്ണനെ തൊട്ടെങ്കിലും കണ്ണൻ്റെ അടുത്തൊന്നിരിക്കണം എന്നൊക്കെയുള്ളൊരാഗ്രഹം കൊണ്ട് അശ്വിൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അശ്വിൻ വരുമ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് അശ്വിനെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഞാൻ എന്തായാലും അശ്വിൻ്റെ contact number ഈ വീഡിയോയിൽ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ പേനയൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഒരു പാക്ക് പേന നിങ്ങളൊക്കെ ഒന്ന് വാങ്ങി അശ്വിനെ സഹായിക്കാൻ. പേന ഇപ്പോൾ നമുക്ക് വേറെ എവിടെയും വാങ്ങാൻ കിട്ടാണ്ടൊന്നുമല്ല, പക്ഷേ അശ്വിനൊരു ഹെൽപ്പാവുക എന്ന രീതിയിൽ ആർക്കെങ്കിലും പേന വാങ്ങാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് വാങ്ങി ഹെൽപ്പ് ചെയ്യുക അശ്വിനെ. അപ്പോൾ ഫേക്കൊന്നുമല്ല, കാരണം ഞാൻ വാങ്ങിയതാണ്, എനിക്ക് കയ്യിൽ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫേക്കൊന്നുമല്ല. അപ്പോൾ പേനയൊക്കെ അധികം യൂസ് ചെയ്യുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അശ്വിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് അശ്വിൻ്റെ കയ്യിൽ നിന്നൊരു പാക്ക് പേന വാങ്ങി. 25 പേനയാണ് ഉണ്ടാവുക ഒരു പാക്കിൽ. അപ്പോൾ അതൊന്നും എനിക്ക് പറയണമെന്ന് തോന്നി. അശ്വിൻ ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇത് പറയുന്നത്. പക്ഷേ ഞാൻ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ചിലപ്പോൾ നമ്മളെ വീഡിയോ ചിലപ്പോൾ 1000 പേരായിരിക്കാം കാണാം, ചിലപ്പോൾ 2000 പേരായിരിക്കാം കാണാം, ചിലപ്പോൾ 3000 പേരായിരിക്കാം കാണാം. പക്ഷേ ഈ 3000 4000 എത്ര പേര് കണ്ടാലും അതിൽ നിന്ന് ഒരാളെങ്കിലും ഒരു പാക്ക് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അശ്വിന് അത്രയെങ്കിലും ഒരു ഉപകാരമായില്ലേ. കാരണം നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ ഒരുപാട് അത്രയും തണ്ടും തടിയുള്ള ആളുകൾ വരെ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൊടുങ്ങല്ലൂർ പോയപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാത്തൊരു മനുഷ്യൻ, നല്ല ആരോഗ്യമുള്ളൊരു മനുഷ്യൻ ഭിക്ഷ യാചിച്ച് നടക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ ജോലി ചെയ്ത് വേണമെങ്കിൽ ജീവിക്കാം, എന്തെങ്കിലും ജോലി ചെയ്ത് വേണമെങ്കിൽ ജീവിക്കാം. പക്ഷേ അപ്പോഴും ആളുകളുടെ നിന്ന് വെറുതെ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഭിക്ഷ യാചിച്ച് നടക്കുകയാണ്. അപ്പോഴും ഇങ്ങനെ കുറവുകളുള്ള ഡിസബിൾ ആയിട്ടുള്ള ആളുകൾ എങ്ങനെയെങ്കിലും അവരെ കൊണ്ട് പറ്റുന്ന ജോലി ചെയ്തിട്ടാണ് അവർ പൈസ ഉണ്ടാക്കാനായിട്ട് നോക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ശരിക്കും എന്താ പറയണ്ടേ, അവരോടൊക്കെ നമുക്ക് ഒരാദരവ് തന്നെയാണ് വേണ്ടതല്ലേ. അപ്പോൾ അവർക്ക് ഒരുപാട് കുറവുകളുണ്ടെങ്കിൽ പോലും അവർ ആ കുറവുകൾ വെച്ചിട്ട് എങ്ങനെ ഒരു സ്വന്തമായി വരുമാനം ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ആരുടെ അടുത്ത് യാചിച്ച് കിട്ടുന്ന പൈസ നമുക്ക് ഒരിക്കലും അത് ശാശ്വതമല്ല. അത് ഇന്നിപ്പോൾ യാചിച്ച് നമുക്ക് പൈസ കിട്ടി നാളെ അത് കിട്ടുന്നില്ല. പക്ഷെ നമ്മൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊരു വരുമാന മാർഗം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പെർമനൻ്റാണ്, നമ്മൾക്ക് എന്നും അത് കിട്ടുമെന്ന് നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ആളുകളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരൊക്കെ ശരിക്കും വ്യത്യസ്തരായുള്ള മനുഷ്യർ തന്നെയാണ്. അപ്പോൾ ഇവരെയൊക്കെ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറയുന്നത് വളരെ എന്താ പറയുക, മനുഷ്യത്വമുള്ളവർക്കേ അത് സാധിക്കും. അപ്പോൾ ഈ ഒരു ദിവസം അപ്പം ഞാൻ അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ കാര്യം പറയുകയാണ്. നമ്മൾക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം എന്നൊക്കെ പറയുന്നത് ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അത് റെഗുലറായിട്ടൊന്നും നമുക്ക് കിട്ടുന്നൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ വരുമാന മാർഗം എന്ന് പറയുന്നത് നമ്മൾ തന്നെ കണ്ടെത്തണം. അപ്പം ഞാനിപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് നെറ്റിപ്പട്ടത്തിൻ്റെയും ആലവട്ടത്തിൻ്റെയും ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആദ്യം റീസ്റ്റാർട്ട് ചെയ്തതാണ്. ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. നെറ്റിപ്പട്ടമൊക്കെ ഒരുപാട് ഞാൻ ഷോപ്പുകളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയ വലിയ ഓർഡറുകൾ എടുത്തിട്ടുമുണ്ട്. ചിലപ്പോൾ 6 എണ്ണം 8 എണ്ണം വരെയൊക്കെ ഒരു ട്രിപ്പിൽ എനിക്കിങ്ങനെ ഓർഡർ കിട്ടിയിട്ട് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അന്നൊക്കെ അതിനെനിക്ക് സാധിക്കുമായിരുന്നു. പിന്നെ ഇപ്പം എല്ലാം കൂടിയായപ്പോൾ എനിക്ക് പറ്റാണ്ട്. പക്ഷേ നമ്മൾക്ക് ഒരു കാര്യത്തിൽ തന്നെ നമ്മൾ ഫോക്കസ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു കാര്യം നമ്മൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു കാര്യം കൂടെ നമ്മൾ സൈഡിൽ കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റും. അപ്പോൾ അങ്ങനെ ഉള്ളത് കാരണം ഞാനിപ്പോൾ എടുക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഓർഡറുകളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ആലവട്ടത്തിൻ്റെ ഒരു ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാനായിട്ട് അതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിരിക്കുന്നതൊക്കെ അവിടെ ഇവിടെയൊക്കെ അലങ്കോലമായിട്ട് കിടക്കുകയായിരുന്നു. നമ്മൾ ഓരോ വർക്ക് ചെയ്ത് കഴിയുമ്പോഴേ സത്യം പറഞ്ഞാൽ എനിക്കിവിടെ വീട് വലിപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങൾക്കറിയാം, ഇതിപ്പം നമ്മളെ സ്വന്തം വീടല്ല, റെൻറ്റിനാണ് താമസിക്കുന്നത്. പക്ഷെ വീടിന് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പക്ഷേ അതിനേക്കാൾ ഇരട്ടി സാധനങ്ങളുണ്ട് നമുക്ക്. അപ്പോൾ ഇതൊന്നും വെക്കാൻ സത്യം കണ്ടോ, അവിടെ ആ റൂമിലൊക്കെ താഴെ ഇരിക്കുന്നതൊക്കെ ഇതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഓരോ കവറിലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ഇട്ട് വെച്ചേക്കാണ് ഞാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് കരുതി ഒതുക്കി വെച്ച്. പിന്നെ എന്തായാലും സ്റ്റാർട്ട് ചെയ്യണം. ഇത് ഓർഡർ തന്നവർക്ക് കുറച്ച് അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ നമുക്കത് എത്തിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ പണികളൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വെച്ച് കണ്ണൻകുട്ടിക്ക് TV ഒക്കെ വെച്ച് കൊടുത്ത് താഴെ കിടത്തിയിട്ടാണ് ഇതിൻ്റെ പണിക്കൊക്കെ നിൽക്കുന്നത്. അപ്പോൾ കല്യാണി കൂടെ ഉള്ളത് കൊണ്ടേ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ വേഗം കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ ഒരാളിങ്ങനെ നമ്മുടെ പുറകെ ഇങ്ങനെ നിൽക്കുമ്പോൾ അപ്പോൾ കല്യാണിക്കാണെങ്കിൽ സംശയങ്ങളോട് സംശയങ്ങളാണ്. അപ്പോൾ സംശയങ്ങൾ തീർത്തും കൊണ്ട് വേണം നമ്മൾ പണിയെടുക്കാനായിട്ട്. എന്നാലും ഞാനപ്പോൾ ഇങ്ങനെ വേഗം പണികൾ ചെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ, അതിൻ്റെ വർക്കൊക്കെ ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തന്നെ വർക്ക് തീർക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആലവട്ടമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂറൊക്കെ മതി മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ആ 2-3 മണിക്കൂർ, 3 മണിക്കൂറൊക്കെ. വലിയത് വലുതാണ് കേട്ടോ, അത്യാവശ്യം വലുപ്പത്തിലാണ് ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു 3 മണിക്കൂർ, നല്ല വലുപ്പമുള്ളത് കൊണ്ട് നമ്മൾ ത്രെഡൊക്കെ കെട്ടി വരുമ്പോൾ ചിലപ്പോൾ 4 മണിക്കൂർ അങ്ങനെയൊക്കെ വരും കണ്ടിന്യൂസ് ആയിട്ട്. പക്ഷേ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റാറില്ല. ഞാൻ ആദ്യം ചിലപ്പോൾ ഇത് കട്ട് ചെയ്യാനുള്ളതൊക്കെ കട്ട് ചെയ്ത് വയ്ക്കും. അത് കഴിഞ്ഞിട്ട് ഒട്ടിക്കാനുള്ളതൊക്കെ ഒട്ടിച്ച് വെക്കുന്നത് ചിലപ്പോൾ ഉച്ചയ്ക്ക് ഇത് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒട്ടിക്കുന്നത് വൈകുന്നേരമായിരിക്കാം. പിന്നെ ചിലപ്പോൾ അതിൻ്റെ ത്രെഡൊക്കെ ചെയ്യാൻ പിന്നെ പിറ്റേ ദിവസം ഒന്നും നേരം കിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ദിവസമായിരിക്കും ത്രെഡിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ എനിക്കിത് വേഗം തീർക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഈ വീഡിയോസ് എഡിറ്റിങ്ങും കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വേറെയും കുറേ പണികളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് നമ്മൾക്ക് ഡിലേ വരുന്നത്. അപ്പോൾ എന്തായാലും അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്ന് കരുതി ഇരുന്നു കേട്ടോ. കുറച്ച് നേരം അതിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചു. പക്ഷേ ഈ ഒരു വീഡിയോയിൽ അത് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണില്ല, അടുത്ത വീഡിയോയിൽ നിങ്ങൾക്കത് കംപ്ലീറ്റ് ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Tata, bye bye.